ശിഷ്യന്മാർ ആനന്ദം കൊണ്ടും പരിശുദ്ധാത്മാവ് കൊണ്ടും നിറഞ്ഞവരായി എന്ന് അപ്പസ്തോല പ്രവർത്തനത്തിൽ ഒരു വാക്യമുണ്ട്. വലിയ പീഡനങ്ങളുടെയും സഹനങ്ങളുടെയും പ്രതികൂലമായ സാഹചര്യങ്ങളുടെ ഇടയിൽ അവർ ആനന്ദം കൊണ്ട് നിറഞ്ഞത് ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ ശക്തിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ എത്ര സഹനമാണെങ്കിലും എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളാണെങ്കിലും ജീവിതത്തിൽ എത്രമായ പ്രതിബന്ധങ്ങൾ നിറഞ്ഞു നിന്നാലും നിന്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്നെ ആനന്ദം കൊണ്ട് നിറയ്ക്കും. നമുക്കിന്ന് ആനന്ദം കൊണ്ട് നിറയാൻ, പ്രതികൂല സാഹചര്യങ്ങളിലും ആനന്ദം കൊണ്ട് നിറയാൻ വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ഈ ദിനം പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് ഉണർവോടെ പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങൾ സഭ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബൈബിളിലുടനീളം പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, ദുഃഖിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ എത്രമാത്രം സ്നേഹിക്കണമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവ്, യോഹന്നാൻ 14:16, യോഹന്നാൻ 14:26 എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 30-ാമത്തെ തിരുവചനം, രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കരുത്, പരിശുദ്ധാത്മാവിനെതിരായി നിങ്ങൾ ദൂഷണം പറയരുത്, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. ഇങ്ങനെ പല വചനങ്ങളിലൂടെ പരിശുദ്ധാത്മാവിനെതിരായി പ്രവർത്തിക്കരുത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമേഖലകളെ, പാപങ്ങളെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപങ്ങളിൽ ഒന്നാമത്തത് ഈ മോക്ഷം കിട്ടുകയില്ല എന്നുള്ള വിചാരം, കടുത്ത നിരാശ, ഞാൻ രക്ഷ പ്രാപിക്കുകയില്ല, അല്ലെങ്കിൽ എന്താണ് ഈ പാപബോധത്തെക്കാൾ ഉപരിയായിട്ട് കുറ്റബോധം ഒരു വ്യക്തിയെ നയിക്കുക, ഞാനൊരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന മനോഭാവം. ആ ഒരു മനോഭാവം, മോക്ഷം കിട്ടുകയില്ല എന്നുള്ള വിചാരം പരിശുദ്ധാത്മാവിന് എതിരായിട്ടുള്ള ഒരു പാപം തന്നെയാണ്. അതുകൊണ്ടാണ് ഒരു ആത്മാവിനെ ദൈവം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഒരാത്മാവിൻ്റെ മരണസമയം വരെ ദൈവം ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കും. അപ്പോൾ ഏത് മാരകപാപിയാണെങ്കിലും ദൈവം കരുണ കാണിക്കാനായിട്ട് കാത്തിരിക്കുന്നവനാണ്. അതുകൊണ്ട് മോക്ഷം കിട്ടുകയില്ല എന്നുള്ള വിചാരം തന്നെ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. നന്മ ചെയ്യാതെ മോക്ഷം പ്രാപിക്കാമെന്നുള്ള മിഥ്യാധാരണ യാക്കോബിന്റെ ലേഖനത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നന്മ ചെയ്യാതെ ജീവിതത്തിൽ ഒരിക്കലും മോക്ഷം പ്രാപിക്കാൻ കഴിയുകയില്ല. നന്മ ചെയ്യണം. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ചെയ്യേണ്ട നന്മ എന്താണെന്ന്. വീണ്ടും യാക്കോബിന്റെ ലേഖനം 2:17, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. പ്രിയപ്പെട്ടവരെ, നല്ല പ്രവൃത്തി ചെയ്യുവാനായിട്ട്, നന്മ ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ നന്മയും കാരുണ്യ പ്രവൃത്തികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവൃത്തികൾ, അങ്ങനെ ഒരു ഉപകാര പ്രവൃത്തികൾ ചെയ്യാതെ സ്വർഗം പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് മോക്ഷം, നന്മ ചെയ്യാതെ മോക്ഷം പ്രാപിക്കാമെന്ന മിഥ്യാധാരണ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. വീണ്ടും ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും അതിനെ പൂർണ്ണമായിട്ടും നിഷേധിക്കുന്നത്, സത്യമാണെന്ന് അറിയാമായിരുന്നിട്ടും അതിനെ പൂർണ്ണമായിട്ടും നിഷേധിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം 20-ാമത്തെ തിരുവചനം. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 20-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് മൂലം അവർ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചതിന് ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നെങ്കിൽ അവരുടെ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും. വീണ്ടും പാപത്തിൽ ആവർത്തിക്കപ്പെട്ടാൽ, രക്ഷയെക്കുറിച്ച് അറിഞ്ഞിട്ട്, ദൈവത്തിന്റെ പദ്ധതികളെക്കുറിച്ച് അറിഞ്ഞിട്ട് വീണ്ടും പാപത്തിൽ തന്നെ തുടർന്നാൽ അത് ആ വ്യക്തിയുടെ അവസാനം വളരെയധികം ദാരുണമായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഹെബ്രായ ലേഖനത്തിന്റെ 6-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം. ഹെബ്രായ ലേഖനം 6-ാം അധ്യായം 4-ാം തിരുവചനം. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. അപ്പൊ വീണു പോവുകയാണെങ്കിൽ, ഇതെല്ലാം അറിഞ്ഞിട്ട്, രക്ഷയുടെ മാർഗങ്ങൾ അറിഞ്ഞിട്ട് വീണ്ടും വീണു പോവുകയാണെങ്കിൽ, സത്യത്തിന്റെ മാർഗങ്ങൾ അറിഞ്ഞിട്ട് വീണ്ടും അതിൽ തന്നെ തുടരുകയാണെങ്കിൽ അവർ രക്ഷപ്പെടുകയില്ലെന്ന് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യം സത്യമാണെന്ന് അറിഞ്ഞിട്ടും പൂർണ്ണമായിട്ട് അതിനെ നിഷേധിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. പിന്നെ അന്യരുടെ നന്മയിലുള്ള അസൂയ, മറ്റുള്ളവരുടെ നന്മ കാണാതിരിക്കുക, നന്മ അംഗീകരിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ നന്മയിൽ അസൂയ കാണുക. ഈ സാവൂളിന്റെ അസൂയയാണ്, ദാവീദിനോടുള്ള അസൂയയാണ് അവസാനം സാവൂളിന്റെ നാശത്തിന് കാരണം. സ്വയം ആത്മഹത്യ ചെയ്ത് നശിക്കുന്നുണ്ട്. അപ്പൊ പല ആവർത്തി വിടാതെ ദാവീദിനെ പിന്തുടരുമ്പോഴും ഈ മറ്റുള്ളവരുടെ നന്മ അംഗീകരിക്കാൻ കഴിയാതിരിക്കുന്നതാണ്. അനുതാപമില്ലാതെ പാപത്തോടുകൂടി തന്നെ ജീവിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള അനുതാപമില്ലാതെ പാപത്തിൽ തന്നെ തുടർന്ന് ജീവിക്കുക. ചെയ്യുന്നത് പാപമാണെന്ന് അറിയാമായിരുന്നിട്ടും പലരും പറഞ്ഞു കൊടുത്തിട്ടും ബോധ്യമുണ്ടായിരുന്നിട്ടും വീണ്ടും പാപത്തിൽ തന്നെ ജീവിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്.
പാപത്തിൽ തന്നെ തുടർന്നു പോവുക. സ്നാപക യോഹന്നാൻ ഹേറോദേസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഹേറോദേസും ഹേറോദിയായും തമ്മിലുള്ള ബന്ധം തെറ്റാണെന്ന് പറഞ്ഞിട്ടും അതിൽ തന്നെ തുടർന്നുകൊണ്ട് പോവുക. അവസാനം അത് ഹേറോദേസിന്റെ നാശത്തിലേക്ക് നയിക്കുന്നുണ്ട്. വീണ്ടും മരണസമയത്ത് പോലും മാനസാന്തരമില്ലാതിരിക്കുന്ന അവസ്ഥ, മരിക്കുകയാണ്, അതായത് മരിക്കാറായ അന്ത്യസമയത്ത് പോലും മാനസാന്തരപ്പെടാൻ താല്പര്യമില്ലാതെ ഹൃദയകാഠിന്യത്തിന്റെ അരൂപിയോടുകൂടി ജീവിക്കുക. സ്വന്തം തീരുമാനങ്ങളും ചിന്താഗതിയും ശരിയാണ്, ദൈവം മാനസാന്തരത്തിന് അവസരം ദൈവം നൽകിയിട്ട് പോലും അത് സ്വീകരിക്കാതെ മാനസാന്തരമില്ലാതെ പാപത്തോടുകൂടി തന്നെ മരിക്കുക. ഇത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മശോധന ചെയ്യണം. പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം അത് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന് വില കൊടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഈ ഒരു 7 പാപത്തിൻ്റെ മേഖലകളെ നമ്മുടെ ആത്മജീവിതത്തിൽ പരിശോധിക്കാം. കൂടുതൽ കൃപയിലും അഭിഷേകത്തിലും വളരുവാൻ വേണ്ടി പരിശ്രമിക്കാം. ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹാലലുയ. നമുക്ക് ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവിനെ ഉള്ളു തുറന്ന് സ്നേഹിച്ച് പരിശുദ്ധാത്മാവിനെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സുഹൃത്തായി, നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷമായിട്ട് സ്വീകരിക്കുവാൻ നമുക്ക് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പൂർണ്ണമായ കൃപാവരങ്ങളും ശക്തിയും ആത്മാവിൻ്റെ ചൈതന്യവും നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവിൻ്റെ പ്രേരണയോടുകൂടി ജീവിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിനെന്ന് വചനം പറയുന്നുണ്ട്. ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിക്കേണ്ടവരല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വില കൊടുത്ത് ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. റോമലേഖനം 8:14. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക, കർത്താവെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു അഭിഷേകം എനിക്ക് നൽകണമേ. കർത്താവെ, ലോകത്താലല്ല ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറണമേ. അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടതുപോലെ, അപ്പസ്തോലന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ജ്വലിച്ചതുപോലെ, അപ്പസ്തോലന്മാർ ദൈവകൃപയോട് വിശ്വസ്തത പുലർത്തിയതുപോലെ മരണം വരെ ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ അവരുടെ ഉള്ളിൽ ജ്വലിച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണല്ലോ. അവരുടെ ഉള്ളിൽ ജ്വലിച്ചത് ദൈവത്തിൻ്റെ അഗ്നിയാണല്ലോ. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ജ്വലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയം ജ്വലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയം ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആത്മാവിൽ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മീയ മേഖലയിൽ വലിയൊരു ഉണർവുണ്ടാകുന്നതിന് വേണ്ടി, പ്രാർത്ഥനാ മേഖലയിൽ ജ്വലിക്കുവാൻ വേണ്ടി, തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നവരായിട്ട് തീരുന്നതിന് വേണ്ടി, ഹൃദയവിശുദ്ധിയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഏറ്റവും ശക്തിയോടെ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്ന് നമുക്ക് ദൈവികമായ ശക്തി ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ശിവയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന.
ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ശിവയെ ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന.
ശിവയെ ആരാധിക്കുന്നു. പൗലോസ് ശ്ലീഹ യേശുവിനെ പ്രഘോഷിച്ച, യേശുവിന് സാക്ഷിയായ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 1 കൊരിന്തോസ് 12:3 പറയുന്നുണ്ട്, യേശു കർത്താവാണ് എന്ന് ഏറ്റുപറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. നമുക്ക് ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവത്തെ ഏറ്റുപറഞ്ഞ് ജീവിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ജ്വലിക്കണം. ഇന്നത്തെ നൊവേന പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനയിലും യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാക്ഷികളായിട്ട് തീരുന്നതിനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും ഭക്തിയോടെ പരിശുദ്ധാത്മാവിനോടുള്ള ജപം ചൊല്ലി പ്രാർത്ഥിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റവും ഭക്തിയോടെ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരിക,
പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരിക.
അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്ത് നയിക്കണമേ.
അങ്ങേ വെളിവിന്റെ കതിരുകളെ ആകാശത്തിൽ നയിക്കണമേ.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിന്റെ പ്രകാശമേ എഴുന്നള്ളി വരിക.
അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിന്റെ പ്രകാശമേ എഴുന്നള്ളി വരിക.
എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ,
എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ,
ആത്മാവിന് മധുരമായ വിരുന്നേ,
ആത്മാവിന്റെ മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചലിൽ സ്വൈര്യമേ എഴുന്നള്ളി വരിക.
മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈരമേ എഴുന്നള്ളി വരിക. എത്രയും ആനന്ദത്തോടു കൂടിയ പ്രകാശമേ,
എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ,
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുക.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല.
അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല.
വൃത്തിഹീനമായത് കഴുകുക,
വൃത്തിഹീനമായത് കഴുകുക, വാടിപ്പോയത് നനയ്ക്കുക,
വാടിപ്പോയത് നനയ്ക്കുക, മുറിവേറ്റിരിക്കുന്നത് വച്ചുകെട്ടുക,
മുറിവേറ്റിയിരിക്കുന്നത് വച്ചുകെട്ടുക, രോഗികളെ സുഖപ്പെടുത്തുക,
രോഗികളെ സുഖപ്പെടുത്തുക, കടുപ്പമുള്ളത് മയപ്പെടുത്തുക,
കടപ്പമുള്ളത് മയപ്പെടുത്തുക,
തണുത്തത് ചൂട് പിടിപ്പിക്കുക, നേർവഴിയില്ലാതെ പോയത് തിരിക്കുക.
തണുത്തത് ചൂട് പിടിപ്പിക്കുക, നേർവഴിയില്ലാതെ പോയത് തിരിക്കുക.
അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന വിശ്വാസികൾക്ക്
അങ്ങേ 7 വിശുദ്ധ ദാനങ്ങൾ നൽകുക.
അങ്ങേ 7 വിശുദ്ധ ദാനങ്ങൾ നൽകുക.
പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരിക.
ആമേൻ.
ആമേൻ.
പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തീനിയ ഏറ്റവും ഭക്തിയോടെ ചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ ലുത്തീനിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കൃപകൾക്കും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾക്കും വരങ്ങൾക്കും ഫലങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വരദാന ഫലങ്ങൾ കൊണ്ട് നിറയും വിശ്വസിച്ച് നമുക്ക് ഏറ്റവും ഭക്തിയോടെ ഈ ലുത്തീനിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾക്ക് ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് മറുപടിയായിട്ട് ചെല്ലുക. പരിശുദ്ധാത്മാവായ ദൈവമേ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
പിതാവിൻ്റെയും പുത്രന്റെയും ജീവനായ പരിശുദ്ധാത്മാവേ, പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ, പിതാവിന്റെയും പുത്രന്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവേ, സർവശക്തനായ പരിശുദ്ധാത്മാവേ, ജീവദാതാവായ പരിശുദ്ധാത്മാവേ, സ്നേഹദാതാവായ പരിശുദ്ധാത്മാവേ, ശക്തിദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. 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 ഞങ്ങളിൽ വന്ന് നിറയണമേ.
സഹായകനായ പരിശുദ്ധാത്മാവേ, സർവ നന്മ സ്വരൂപിയായിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
കരുണയാകുന്ന പരിശുദ്ധാത്മാവേ, നീതിയുടെ ഉറവിടമാകുന്ന പരിശുദ്ധാത്മാവേ, ഭയമകറ്റുന്ന പരിശുദ്ധാത്മാവേ, പ്രത്യാശ നൽകുന്ന പരിശുദ്ധാത്മാവേ, ജ്ഞാനം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബുദ്ധി നൽകുന്ന പരിശുദ്ധാത്മാവേ, അറിവ് നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിവേകം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആലോചന നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ദൈവഭക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, ദൈവഭയം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആത്മശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ, സ്നേഹമാകുന്ന പരിശുദ്ധാത്മാവേ, ശാന്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ആനന്ദമാകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ക്ഷമ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ദയ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
നന്മ നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സൗമ്യത നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബ്രഹ്മചര്യം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
അനുസരണം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശ്വാസം നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സകലത്തെയും പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സകലത്തെയും ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
പ്രലോഭനങ്ങളിൽ നിന്ന് വിമോചിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
സഹനങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വചനം ഹൃദയത്തിൽ സംഗ്രഹിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
വിശുദ്ധ കുർബാനയിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
കൂദാശകളിലൂടെ ഞങ്ങളെ പൗത്രീകരിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ജീവജലത്തിന്റെ അരൂപിയായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ.
നിത്യജീവനിലേക്ക് എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്ന സ്നേഹമായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങളിൽ വന്ന് നിറയണമേ.
ബോധജ്ഞാനത്തിന്റെ അരൂപിയായ പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബോധജ്ഞാനത്തിന്റെ പ്രകാശം നൽകിയരുളണമേ.
ബുദ്ധിയുടെ ദിവ്യപ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ബുദ്ധി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
വിവേകത്തിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് വിവേകമെന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ആത്മശക്തിയുടെ കതിരുകളാകുന്ന പരിശുദ്ധാരൂപിയെ,
ആത്മശക്തിയുടെ കതിരുകളാകുന്ന പരിശുദ്ധ അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ആത്മശക്തി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
അറിവിന്റെ പ്രകാശമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് അറിവെന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ഭക്തിയുടെ ചൈതന്യമാകുന്ന പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ഭക്തി എന്ന ദിവ്യദാനം നൽകിയരുളണമേ.
ദൈവഭയത്തിന്റെ പ്രതീകമായ പരിശുദ്ധാരൂപിയെ,
അങ്ങേ ദാസരായ ഞങ്ങൾക്ക് ദൈവഭയം എന്ന ദാനം നൽകിയരുളണമേ.
നമുക്ക് ഈ പ്രാർത്ഥനയോടുകൂടി കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ ജ്വലിപ്പിക്കണമേ, ഞങ്ങളെ ശക്തരാക്കണമേ, ഞങ്ങളെ ഉണർത്തണമേ, ഞങ്ങളുടെ ഉള്ളിൽ ദൈവികമായ ചൈതന്യം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.